സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ ഈക്കോ ആണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഉൾപ്പെടുന്നുണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറും ടോപ്പ് കാരിയറും ചെയ്തിട്ടുണ്ട്. ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം വി കെ പടിയിലെ സിറ്റി യൂസർ കാർ ഷോറൂമിലാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് അമ്പതാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. മാക്സിമം മൂന്ന് ലക്ഷം രൂപ വരെ ഫിനാൻസും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.